ഹായ് നമസ്കാരം. ബ്ലാസ്റ്റേഴ്സിന്നേ ഓരോ പ്ലെയേഴ്സ് ഇങ്ങനെ കൊഴിഞ്ഞു പോകുമ്പോൾ നമ്മൾ വിചാരിച്ചു ഇപ്രാവശ്യത്തെ സീസൺ എന്താണ് ഇവർ കാണിക്കുന്നത്. ഇപ്പോൾ നമുക്കറിയാം, ഫസ്റ്റ് ലൂണ പോയി, ഞെട്ടി നമ്മൾ. കാരണം ലോണിലാണ് പോയത്. ഓക്കെ, നൂഹ പോയി, ഓബിയേറ്റ പോയി, ലെഗേറ്റർ പോയി, പിന്നെ ഏതാ രണ്ട് ഐമനൊക്കെ പോകുമ്പോൾ എന്താണ് ഇവർ വിറ്റ് കാര്യാക്കാന്നൊക്കെ നമ്മൾ ആലോചിച്ചു. പക്ഷേ അത് തെറ്റിട്ടോ. കാരണം ഇന്നലെ സൈൻ ചെയ്ത ഒരു വിദേശ താരത്തെ നമ്മൾ വിചാരിച്ചു ചിലപ്പോൾ ഈ ഒരു ഒന്നുമ്മേ നിർത്തും, എന്തായാലും ബ്ലാസ്റ്റേഴ്സ് അല്ലേ, കുറേ സാമ്പത്തിക പ്രതിസന്ധിയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഒന്നിൽ എങ്ങനെയെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ. പക്ഷേ ഒരു നിർത്തിയില്ല. kerala blasters ഇന്നും ഒരു പ്ലെയറെ സൈൻ ചെയ്തിട്ടുണ്ട്. kevin yoke എന്ന പേര്, ഒരു ഫ്രഞ്ച് പ്ലെയറാണ്. ഈ ഒരു പ്ലെയറെ ഫസ്റ്റ് ഇംപ്രഷൻ എങ്ങനെയുണ്ട് നമുക്കൊന്ന് ചർച്ച ചെയ്യാം. അതിനു മുമ്പ് നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ഒന്ന് എനേബിൾ ചെയ്യട്ടോ. വീഡിയോ ഫുള്ളായിട്ട് കാണാം. അതായത് ഈ ഒരു പ്ലെയർ ഏത് ലെവലിലുള്ള പ്ലെയറാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു വമ്പൻ ഹൈപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. നമുക്ക് കഴിഞ്ഞ സീസണിലും അതിനു മുമ്പത്തെ സീസണിലെ സ്റ്റാർ ഫോർവേഡ്സ് എന്ന് പറഞ്ഞാൽ നമ്മളെ ദിമി, അതേപോലെ തന്നെ ലൂണ, നൂഹ, അവരൊക്കെ ഉണ്ടല്ലോ, ഒരു സ്റ്റാർ വാല്യൂ ഉള്ള പ്ലെയേഴ്സാണ് ഇവരൊക്കെ. ഇവരൊക്കെ സ്റ്റാർ വാല്യൂ മാത്രമല്ല, ടീമിക്ക് വന്നിട്ട് അത്യാവശ്യം നല്ല അടിപൊളിയായിട്ട് കളിച്ചിട്ടുണ്ട്. പക്ഷേ ഈ kevin yoke എന്ന് പറയുന്ന പ്ലെയറെ സ്റ്റാറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് നോക്കുമ്പോൾ ഒരു സ്റ്റാർ ലെവലിലുള്ള ഒരു പ്ലെയറല്ല. പക്ഷേ നമുക്കറിയാം ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം നമ്മളെ സൈനിങ്ങിൻ്റെ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ നമ്മളെ ടീമിൽ വന്നിട്ടുള്ള പ്ലെയറാണ് ജെറോ റോഡ്രിഗസ്. മൂപ്പര് വന്നപ്പോൾ ഒരു സ്റ്റാർ ഇംപ്രഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ കുറച്ച് കളിയാണ് കളിച്ചെങ്കിൽ പോലും നമ്മളെ ഞെട്ടിച്ചിട്ടാണ് പോയിട്ടുള്ളത്. അതേപോലുള്ളൊരു പ്ലെയറാണ് kevin yoke. Kevin yoke എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ സ്റ്റാറ്റും കാര്യങ്ങളൊന്നും നിങ്ങൾ നോക്കണ്ട, എന്തിനാണ് അതൊക്കെ നോക്കിയിട്ട്. ബ്ലാസ്റ്റേഴ്സിൽ വന്നിട്ട് ഇന്ത്യൻ സാഹചര്യത്തിന് അനുകൂലിച്ച് ആ ഒരു സാഹചര്യത്തെ പെട്ടെന്ന് പൊരുത്തപ്പെടാൻ പറ്റിയിട്ടുള്ള ഒരു പ്ലെയറാണ്. നമ്മളെ പെപ്രൻ്റെ ഒക്കെ പോലുള്ള ഇദ്ദേഹത്തിൻ്റെ മാർക്കറ്റ് വാല്യൂ നിങ്ങൾ നോക്കുക. ആ ഒരു വേരിയേഷൻ കണ്ടോ ഗ്രാഫിൻ്റെ? ഫസ്റ്റിൽ നിന്ന് താഴെ തട്ടിൽ നിന്ന് ഇങ്ങനെ തുടങ്ങിയിട്ട് ഒറ്റയടിക്കാണ് കയറിപ്പോവാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിനാല് ടൈമൊക്കെ ആകുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ മാർക്കറ്റ് വാല്യൂ ഉയർന്നു പോയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നൂറ്റി അമ്പത്തിരണ്ട് സെൻറ്റിമീറ്ററാണ്. നൂറ്റി അമ്പത്തിരണ്ട് സെൻറ്റിമീറ്റർ ഹൈറ്റ് എന്ന് പറയുമ്പോൾ എമ്മാതിരി ഹൈറ്റാണ്. അതായത് ഒരു കോർണറോ അല്ലെങ്കിൽ ലോങ് ബോളോ ഇങ്ങനെ അന്തരീക്ഷത്തിൽ നിന്ന് വരുന്ന ബോളൊക്കെ ഹെഡ് ചെയ്യാനേ ഇവനെ വെല്ലാൻ ആരും ഉണ്ടാവില്ല. അങ്ങനെ ഒരു അഡ്വാൻറ്റേജ് ഉണ്ട്. പിന്നെ ഈ പിന്നെ kevin yoke എന്ന് പറഞ്ഞിട്ടുള്ള പ്ലെയർ നമ്മളെ നോഹൻ്റെ ഒരു റീപ്ലേസ്മെൻ്റ് ആയിട്ടാണ് തോന്നുന്നുണ്ട്. കാരണം ലെഫ്റ്റ് വിങ് റൈറ്റ് വിങ് ആയിട്ടാണ് കളിക്കുന്നത്. ഒരു പ്രോപ്പർ സെൻറ്റർ ഫോർവേഡല്ല, സെൻറ്റർ ഫോർവേഡോ ഗോൾ പോച്ചറോ പെനാൽറ്റി ബോക്സ് സ്ട്രൈക്കറോ അല്ല, ഒരു ലെഫ്റ്റ് വിങ്ങറായിട്ട് കളിക്കാൻ പറ്റിയിട്ടുള്ള ഒരു പ്ലെയറാണ് നമ്മളെ kevin yoke. എന്തായാലും ഇവൻ്റെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നല്ല ഫിസിക് ഉണ്ട് കേട്ടോ, ഒരു രക്ഷയില്ല. പിന്നെ അത്യാവശ്യം നല്ല രീതിയിൽ ഹൈറ്റും. ഇതിന് മുമ്പ് കളിച്ചിട്ടുള്ള ഗ്രീസിലാണ്. ഗ്രീസിൽ ഏകദേശം പതിമൂന്നോളം അസിസ്റ്റ്, അതായത് ഗോളിനെക്കാട്ടും കൂടുതൽ അസിസ്റ്റ് ചെയ്യുന്ന ഒരു പ്ലെയറാണ് kevin yoke എന്ന് പറഞ്ഞിട്ടുള്ള പ്ലെയർ. അപ്പോൾ ഇദ്ദേഹത്തിന് കടന്നുവരവ് ബ്ലാസ്റ്റേഴ്സിന് നല്ല രീതിയിൽ ഉപകാരം ചെയ്യും. കാരണം ഓൾറെഡി ആരും നിലവിൽ ടീമിലില്ല, എല്ലാവരും പോയില്ലേ.
വെറും മുപ്പത്തഞ്ച് യൂറോ ആയിട്ടുള്ളൂ. അപ്പോൾ കളി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അവൻ്റെ മാർക്കറ്റ് വാല്യൂ ഇപ്പം എത്ര ഉണ്ടറിയോ? നൂറ്റി നാൽപ്പത് യൂറോ. നിങ്ങളൊന്ന് ആലോചിക്കുക. അതേപോലെ തന്നെ റേറ്റിങ്ങും അതേപോലെ തന്നെ രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് കാലഘട്ടങ്ങളിൽ മുപ്പത്തഞ്ച് മുപ്പത്താറ് മുപ്പത്തേഴ് റേറ്റിംഗ് ഉള്ളത് ഇപ്പോൾ എത്ര അറിയോ? നാൽപ്പത്താറ് നാൽപ്പത്തഞ്ച് ലെവലിലാണ്. പറഞ്ഞു പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ അത്രയും കളി അടിപൊളിയായതുകൊണ്ടാണ് ഈ സാധനങ്ങളൊക്കെ മേലേക്ക് പൊന്തുന്നുണ്ട്, ഗ്രാഫും കാര്യങ്ങളൊക്കെ. അല്ലാതെ ഇപ്പോൾ വെറുതെ എന്തായാലും ഇത് പൊന്തൂലല്ലോ. എന്തായാലും ഇവൻ്റെ ഒരു കളിശൈലിയും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ വിങ്ങിലൂടെ പാസ് ചെയ്തിട്ട് നല്ല രീതിയിൽ ഭയങ്കര സ്പീഡായിട്ട് മുന്നേറുന്നൊരു പ്ലെയർ. അതായത് നമ്മളെ എംബാപ്പൊക്കെ ഇല്ലേ, കമ്പാരിസൺ അല്ല, ഞാൻ ആദ്യമേ വിചാരിക്കണ്ട. നമ്മളൊരു ഉദാഹരണം എടുത്ത് നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ട് എംബാപ്പൻ്റെ കളിശൈലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ വിങ് കൂടെ പെട്ടെന്ന് സ്പീഡിലായിട്ട് ബോൾ എടുത്ത് കൊണ്ടുപോവുക, എന്നിട്ട് ആർക്കെങ്കിലും പാസ് ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ വേഗം കൊണ്ടുപോയിട്ട് ഗോൾ അടിക്കുക. പക്ഷേ Kevin yoke എന്ന് പറഞ്ഞാൽ ആ ഒരു ശൈലിയായിട്ട് ഉദ്ദേശിക്കുന്നത് പ്ലെയർ കമ്പാരിസണേ അല്ല. നിങ്ങൾ വെറുതെ ഇനി വേറെ എന്തെങ്കിലും വിചാരിക്കല്ലേ. അപ്പോൾ എംബാപ്പനെ പോലെ സൈഡിൽ കൂടെ സ്പീഡിലായിട്ട് പോ ഓടിയിട്ട് ഹൈറ്റും ഫിസിക്കൊക്കെ ഉപയോഗിച്ചിട്ട് കളിക്കുന്ന ഒരു പ്ലെയറാണ് Kevin yoke. അപ്പോൾ ഇനി എങ്ങനെ ആകും എന്നുള്ള അവസ്ഥ നമുക്ക് കളി തുടങ്ങിയാൽ മാത്രമേ പറയാൻ സാധിക്കുള്ളൂ. ഏതായാലും നോ ഓക്കെ.